മക്കളും മുതലും ദുനിയാവിൻ്റെ ഭംഗിയാകുന്നു. ദുനിയാവിൽ രണ്ട് സൗകര്യമുള്ളത്, ഒന്ന് മക്കൾ, ഒന്ന് മുതൽ. ഈ രണ്ടും ഇസ്തിഗ്ഫാറിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. നല്ല ശ്രദ്ധിക്കണം ഞങ്ങൾ, ഞാൻ പറഞ്ഞേ, ഈ രണ്ട് കാര്യങ്ങളും ഇസ്തിഗ്ഫാറിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. വസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. നമ്മളേത് പത്തിലാണ്? മഗ്ഫിറത്തിന്റെ പത്തിൽ. അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. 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 മഗ്ഫിറത്തിന്റെ അഹലുകാർക്കാണ് മക്കളെ കൊണ്ടുള്ള സീനത്തും മുതൽ കൊണ്ടുള്ള സീനത്തും ഉണ്ടായിരിക്കുക. ആരാ മഗ്ഫിറത്തിന്റെ അഹലുകാർ? അള്ളാഹു മഗ്ഫിറത്ത് തരുന്നവർ. അള്ളാഹു ആർക്കാ മഗ്ഫിറത്ത് തരിക? ലാ യഗ്ഫിറുല്ലാഹു മൻ ലാ യഗ്ഫിറുന്നാസ്. മനുഷ്യന് പൊറുക്കാത്തവൻ അള്ളാഹു പൊറുക്കൂല. മനുഷ്യന് പൊറുക്കാത്തവൻ അള്ളാഹു പൊറുക്കൂല. മനുഷ്യന്മാർക്ക് പൊറുക്കണവർക്കാണ് അള്ളാഹു തആല പൊറുക്കുക. ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ്. ജനങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാത്തവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യൂല. മഗ്ഫിറത്തും റഹ്മത്തും ഏട്ടനും അനുജനുമാണ്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, റബ്ബി ഗ്ഫിർ ലീ വർഹംനി, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അഅതൈത്. അവിടെ ഇല്ല. പിന്നെ പല സ്ഥലത്തും നമ്മൾ നോക്കിയാൽ മഗ്ഫിറത്തിൻ്റെ ഒപ്പം റബ്ബി ഗ്ഫിർ ലീ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും മഗ്ഫിറത്തിൻ്റെ ഒപ്പം റഹ്മത്തിനെ പറഞ്ഞിട്ടുണ്ടാവും. ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ് ലാ യഗ്ഫിറുല്ലാഹു മൻ ലാ യഗ്ഫിറുന്നാസ്. ജനങ്ങൾക്ക് പൊറുക്കണം. അതായത് പത്തു കൊല്ലം മുമ്പ് ഒരാൾ കണ്ണുരുട്ടിയത് നമുക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ടാവും. പത്ത് കൊല്ലം മുമ്പ് ഒരാൾ നമ്മളോട് കണ്ണുരുട്ടിയത് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഏയ് ഓനൊന്നൊരിക്കലും പൊറുക്കൂല. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. നമ്മളാർക്കും പൊറുക്കാൻ തയ്യാറില്ല. നമുക്കെല്ലാവരും പൊറുക്കണേ. നടക്കുവോ? ആദ്യം നമ്മൾ പൊറുക്കണം, എന്നാൽ അള്ളാഹു നമുക്ക് പൊറുക്കും. ആദ്യം നമ്മൾ റഹ്മത്ത് ചെയ്യണം, എന്നാൽ അള്ളാഹ് നമുക്ക് റഹ്മത്ത് ചെയ്യും. മാലും മുതലും രണ്ട് അനുഗ്രഹമാണ് ദുന്യാവിൽ, രണ്ട് സീനത്താണ്. അൽ മാലു വൽ ബനൂന. രണ്ടും കാര്യത്തിൽപ്പെടണമെങ്കിൽ മഗ്ഫിറത്തിൻ്റെ കൽബുണ്ടായിരിക്കണം.
ഫോൺ ബുക്ക് എടുക്കുക, മൊബൈൽ എടുക്കുക, എന്നിട്ടിങ്ങനെ നോക്കുക, ഫോൺ നമ്പർ എടുക്കുക, എന്നിട്ടിങ്ങനെ നോക്കുക, ഓരോരുത്തരിങ്ങനെ നോക്കന്നെ. ആ മിഥിലാജ് ഓൻ പണ്ട് എന്നോട് മഞ്ചേരിക്ക് വരാൻ പറഞ്ഞുങ്ങാണ്ട് കുറേ നേരം സ്വീപ്പാക്കിയിട്ടുണ്ട്, ഞാൻ ഓന് പുറത്തെടുത്തു. അങ്ങനെ താഴെ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു നാൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് വണ്ടിയേറ്റ് വരാമെന്ന് പറഞ്ഞാണ്ട് അവസാനം വരാതെ സ്വീപ്പാക്കിയിട്ടുണ്ട്, ഞാൻ ഓന് പുറത്തെടുത്തു. ഇങ്ങനെ പത്ത് ദിവസം കൊണ്ട് മൊബൈലിൽ നമ്പറുള്ള മുഴുവൻ ആൾക്കും പുറത്തു കൊടുക്കാൻ തയ്യാറുണ്ടോ നിങ്ങൾ? എന്നാൽ പത്തൊമ്പതിൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മളെ കൽബ് നമ്മളോട് പറയും, ഇക്കൊല്ലത്തെ റമദാനിലെ നടുത്തപ്പത്ത് മുതലായി. അവന് മാലിലും ഔലാദിലും സീനത്തുണ്ടാവും. രണ്ടും മഗ്ഫിറത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. കുട്ടികളുണ്ടാവുള്ള ദിക്ർ എന്താണ്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ വസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാ അലൈക്കും മിദ്റാറ. മഴ പെയ്യാനുള്ളത് ഏതാണ്? ഇസ്തിഗ്ഫാർ. വയുംദിദുക്കും ബി അംവാലിം വബനീൻ. മുതലുണ്ടാവുള്ള ദിക്ർ ഏതാണ്? ഇസ്തിഗ്ഫാർ. മക്കളുണ്ടാവുള്ള ദിക്ർ ഏതാണ്? ഇസ്തിഗ്ഫാറാണ്. മക്കളുണ്ടാവാത്തതിന് ഒരുപാട് കാരണമുണ്ട്. ഒരു കാരണം ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഇസ്തിഗ്ഫാറും അതും കൂടി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. മക്കളുണ്ടാകുന്നതിന് ഒരുപാട് ഉണ്ടാവാത്തതിന് ഒരുപാട് കാരണമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ കാരണം, അള്ളാൻ്റെ ദുന്യാവിൽ ഒരുപാട് ജീവികളുണ്ട്. ഏകദേശം ഇരുപത് ദശലക്ഷം ഇനം ജീവികൾ ഭൂമിയിലുണ്ട് എന്നാണ് കണക്ക്. ഇരുപത് ദശലക്ഷം ഇനം ജീവികൾ ഭൂമിയിലുണ്ട് എന്നാണ് കണക്ക്. ഇതിലെ ഒരു ജീവി പോലും കുട്ടികളുണ്ടാകരുതേ എന്ന് കരുതി ഇണ ചേരാറില്ല. ഇരിക്കാലി ജീവി ഒഴിച്ച് ബാക്കി ഒറ്റ ജീവിയും. മനസ്സിലായില്ലല്ലോ നിങ്ങൾക്ക്? നിങ്ങൾ ആടുകളെ കണ്ടുക്കണോ? ആടുകളെ കണ്ടിട്ടില്ലേ? അന്നാ മനസ്സിലാവും. ഒരാടിങ്ങനെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക, ഒരു പെണ്ണാടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൊറ്റനാട് ഇങ്ങനെ ചെല്ലും. ചെന്നിട്ട് മുൻഭാഗത്ത് ചെന്നിട്ട് തലോണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഇങ്ങനെ വരുതൊക്കെ ചെയ്യും. അപ്പോൾ പെണ്ണാടിന് മനസ്സിലായി ഇന്നതാണ് ഇപ്പോൾ ഈ പറയണ കാര്യം. അതിൽ പെണ്ണാട് എന്ത് ചെയ്യും വെച്ചാൽ ഒന്ന് മൂത്രമൊഴിച്ചു കൊടുക്കും. അതിൽ ആണാട് കൊറ്റനാട് എന്ത് ചെയ്യും, അതൊന്നിങ്ങനെ മൂക്കിലാക്കിയിട്ട് മേലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പ്രത്യേക സ്റ്റൈലിലൊന്നിങ്ങനെ വലിച്ചു നോക്കും. എന്തേപ്പാ നോക്കിയത്? നിങ്ങൾക്ക് മനസ്സിലായോ എന്തേ നോക്കിയത്? എന്തേ മൂപ്പര് ടെസ്റ്റ് ചെയ്തത്? മൂപ്പര് ടെസ്റ്റ് ചെയ്തത് നിലവിൽ ഗർഭിണിയാണോ എന്നും ഗർഭധാരണത്തിന് തയ്യാറുണ്ടോ എന്നും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പെണ്ണാട് ആണാടുമായി ആണാട് പെണ്ണാടുമായി ഇണചേരുകയുള്ളൂ. ഇല്ലെങ്കിൽ വേറെ പെണ്ണിനെ നോക്കി പോവും. പയ്യു അങ്ങനെ തന്നെയാണ്.
കന്നിമാസത്തിൽ കന്നിമാസത്തിൽ മാത്രമാണ് പട്ടി ഗർഭിണിയാവുക എന്നതാണ് അതിൻ്റെ കാരണം. ഇരുപത് ദശലക്ഷം ഇനം ജന്തുക്കൾ ഭൂമിയിലുള്ളതിൽ ഇരുക്കാലി ജന്തുവാകുന്ന മനുഷ്യൻ മാത്രം കല്യാണം കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന തീരുമാനം മൂന്നൊല്ലത്തിന് കുട്ടി വേണ്ടെന്നാണ്. അതിന് ഇസ്തിഗ്ഫാറാണ് ചെയ്താൽ കുട്ടിയുണ്ടാവും. മക്കൾ മഗ്ഫിറത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇസ്തിഗ്ഫാറാണ് മക്കൾക്കും മുതലിനുള്ളത്. ഇനി ഓരോ ഉദാഹരണം പറഞ്ഞാലും നിങ്ങൾക്കത് നല്ലോണം മനസ്സിലാവും. അതുകൊണ്ട് മക്കൾ നന്നാ മക്കൾ ഉണ്ടാവാനും ഉള്ള മക്കൾ നന്നാവാനും ഇസ്തിഗ്ഫാറാണ്. മുതലുണ്ടാവാനും ഉള്ള മുതലിൽ ബർക്കത്തുണ്ടാവാനും ഇസ്തിഗ്ഫാറാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിന്റെ കൽബുണ്ടാവണം. പൈസ ഉണ്ടാക്കേണ്ട ഒമ്പത് പത്ത് ദിവസത്തിലാണ് നമ്മളുള്ളത്. മക്കളെ സ്വാലിഹീങ്ങളാക്കേണ്ട പത്ത് ദിവസത്തിലാണ് നമ്മളുള്ളത്. അതിനാദ്യം എന്ത് വേണം? മഗ്ഫിറത്തിന്റെ കൽബ് ഞമ്മക്കുണ്ടാവണ്ടേ? ഞമ്മൾ കാല് കേട് വന്നിട്ട് കാലിൻ്റെ ഉള്ളിൽ കൂടെ കമ്പിട്ടുങ്ങാണ്ട് ആശുപത്രി കടന്നപ്പോ വരാത്തോൻ കാലിൻ്റെ തള്ളാൻ വിരൽ വെച്ചുത്തിങ്ങാണ്ട് പ്ലാസ്റ്റർ ഇട്ടിട്ട് കിടക്കുമ്പോ പോയി നോക്കാൻ പോ തോന്നുന്ന കൽബിനാണ് റഹ്മത്തിന്റെ കൽബ് എന്ന് പറയണേ. മറ്റതല്ല. ഏത് ഇങ്ങോട്ട് വന്നതിന് അങ്ങോട്ട് പോരലല്ല റഹ്മത്ത്. റഹ്മത്ത് പറഞ്ഞാലേ അതല്ല. അബൂജാഹിലിന്റെ പേരിൽ ഒരിക്കൽ ഒരു സൽക്കാരം ഉണ്ടായി, ലാനത്തുല്ലാഹി അലൈഹി. അങ്ങനെ എല്ലാരെയും വിളിച്ച കൂട്ടത്തിൽ നബി തങ്ങളെയും വിളിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. വരാന്നും പറഞ്ഞു. സൽക്കാരത്തിന്റെ ദിവസം നബി തങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. എവിടുക്കാ അന്ന് പോണു ചോദിച്ചു. അബൂജാലാപ്പന്റെ പെരയിൽ കല്യാണം അല്ല സൽക്കാരം ഉണ്ട്, അതിന് പോകുകയാണ് പറഞ്ഞു. അതുകൊണ്ട് ചെറുമി പറഞ്ഞതാണ് അബൂജാലാപ്പളാണ്. ഇതിങ്ങനെ കേട്ടപ്പോൾ അത് ബദർ സിറ പാരായണം അങ്ങനെ കേട്ടതാണേ. അപ്പം അങ്ങനെ കുറേ കേട്ടപ്പോൾ മുപ്പത്തിയർക്ക് തോന്നി ഇതൊരു മാപ്പിള തന്നെയാണെന്ന് തോന്നി. അങ്ങനെ പറഞ്ഞു അബൂജാലിൻ്റെ പെരയിൽ സൽക്കാരം ഉണ്ട്, അതിന് പോകുകയാണ് പറഞ്ഞു. ഞാനും പുരട്ട ചോദിച്ചു, ആന്ന് പറഞ്ഞു. ആ അങ്ങനെ പോയി. ഈ ചങ്ങായി എന്താ ചെയ്തെന്ന് വെച്ചാൽ ഓൻ്റെ പെരയുടെ മുന്നിൽ വലിയൊരു കുയ്യുണ്ടാക്കിക്കാണ്. ആഴുള്ള കുയ്യല്ല, വലിയൊരു കുയ്യ്. അതിൻ്റെ മേലെ ഇങ്ങനെ അലകും കോലും വെച്ചിട്ട് പാക്ക് വെച്ചിങ്ങാണ്ട് മണ്ണിട്ട് മൂടിക്കുക. കുയ്യി ചാടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറ്റത്ത് കണ്ട് ഇറങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം കൈ പിടിച്ചിങ്ങാണ്ട് സൈഡിൽ കൂടി അങ്ങനെയാണ് കൊണ്ടുപോയി. അതിൽ മൂപ്പരിങ്ങനെ ഡൈനിങ് ഹാളിൽ നിന്നിട്ട് കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഇപ്പം ചാടും കരുതിയിട്ട്. സൈഡിൽ കൂടിയാണ് പോരുന്നതെന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വാതിൽ തുറന്നുങ്ങാണ്ട് മയമതേ ഇതിൽ കൂടെ പോരേറിങ്ങാണ്ട് ചെന്നുങ്ങാണ്ട് കുജിക്കാൻ ചാടി. ചിരിച്ചണ്ട. എന്നിട്ട് ആ പെരേന്ന് ചോറ് കഴിച്ചിട്ടാണ് മുഹമ്മദ് നബി പോകുന്നത്. പറ്റുമോ ഞമ്മക്ക്? അതാണ് റഹ്മത്ത് പറഞ്ഞത്.